മനുഷ്യനോട് ചിന്തിക്കാനും ബുദ്ധി പ്രയോഗിക്കാനും ആ ചിന്തയും ബുദ്ധിയും ഉപയോഗിച്ച് അവൻ്റെ ആത്മീയ പാഠങ്ങളെ, അവൻ്റെ ആത്യന്തിക ലക്ഷ്യങ്ങളെ കണ്ടെത്താനുമുള്ള ആഹ്വാനം വിശുദ്ധ ഖുർആൻ ശക്തമായി നൽകിയിട്ടുണ്ട്. എന്നാൽ ഓരോരുത്തർക്കും അവരുടെ വ്യക്തിപരമായ അറിവിൻ്റെയും അവരുടെ കാലത്തെ വിജ്ഞാനങ്ങളുടെ പരിമിതിയുടെയും ഒക്കെ പരിസരത്ത് നിന്നുകൊണ്ട് മാത്രം വിഷയങ്ങളെ വീക്ഷിക്കുകയല്ല വേണ്ടതെന്നും ശരിതെറ്റുകൾ തീരുമാനിക്കാനും ആത്യന്തികമായ സത്യാസത്യ വിവേചനത്തിനും മനുഷ്യൻ്റെയോ മറ്റു ജീവജാലങ്ങളുടെയോ ബുദ്ധിയോ അനുഭവങ്ങളോ കാഴ്ചപ്പാടുകളോ പര്യാപ്തമല്ലെന്നും മനുഷ്യനെയും സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കാലാതീതനായ സൃഷ്ടാവിൻ്റെ അറിവും ജ്ഞാനവുമാണ് എടുക്കേണ്ടതെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആ അറിവും ജ്ഞാനവും ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും എല്ലാ അർത്ഥത്തിലുള്ള അബദ്ധങ്ങളിൽ നിന്നും വൈരുദ്ധ്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതിനെ അതിജീവിക്കാനും അതിജയിക്കാനും ഒരാൾക്കും സാധ്യമല്ല എന്നുമുള്ള വലിയ ബോധ്യമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ സായാഹ്നം നമുക്ക് നൽകിയത്.